ചാലക്കുടിയിൽ മദ്യലഹരിയിൽ പോലീസുകാരെ ആക്രമിക്കാൻ ശ്രമിച്ചയാൾ പിടിയിൽ. മേച്ചിറ സ്വദേശി രതീഷാണ് പിടിയിലായത്. സ്റ്റേഷൻ ഇൻസ്പെക്ടറുടെയും സിവിൽ പോലീസ് ഓഫീസർമാരായ അജിൻ, സുരേഷ് എന്നിവരുടെയും ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയ സംഭവത്തിലാണ് ഇയാളുടെ അറസ്റ്റ്. പട്രോളിംഗ് ഡ്യൂട്ടിക്കിടെ ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ റോഡിൽ വെച്ച് രതീഷ് അശ്രദ്ധമായി ഇരുചക്രവാഹനം ഓടിച്ചു വരുന്നത് കണ്ട് പോലീസ് ഇരുചക്രവാഹനം നിർത്തുന്നതിനായി കൈ കാണിച്ചിട്ടും വാഹനം നിർത്തിയില്ല. പിന്നീട് ഇയാളെ പിന്തുടർന്ന് തടഞ്ഞു നിർത്തി പരിശോധിച്ചതിൽ ഇരുചക്ര വാഹനം ഓടിച്ചിരുന്ന രതീഷ് കുമാർ മദ്യപിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ട് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ച സമയം ഇയാൾ അറസ്റ്റിന് വഴങ്ങാതെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയായിരുന്നു എന്നാണ് കേസ്. കൂടുതൽ പോലീസിനെ വിളിച്ചു വരുത്തിയാണ് രതീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. ചാലക്കുടി police station inspector Sajeev M K, sub ഇൻസ്പെക്ടർമാരായ Patrick P V, Unnikrishnan E R, Jofi Jose, civil police officer Suresh, Ajin എന്നിവർ ചേർന്നാണ് രതീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തത്. MEDIA TIME, Chalakudy.